പാലട എന്ന് കേട്ടിട്ടുണ്ടോ? പായസമല്ല, ഊട്ടിയിൽ പാലട എന്ന് പറഞ്ഞിട്ട് നല്ലൊരു അടിപൊളി ഗ്രാമമുണ്ട്. ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്. അതിൽ ഭയങ്കര ഭംഗിയായിട്ടുള്ള നല്ല കൃഷിത്തോട്ടങ്ങളൊക്കെ ഉള്ളൊരു ഗ്രാമമാണ് മുത്തോറ പാലട അല്ലെങ്കിൽ എം പാലട എന്ന് പറയുന്നത്.
പാലടയിലാണ് ഊട്ടിയിലെ പ്രധാന ഇൻ്റർനാഷണൽ സ്കൂളായ ഗുഡ് ഷെപ്പേർഡ് സ്കൂളിൻ്റെ ക്യാമ്പസൊക്കെ ഉള്ളത്. വളരെ വലിയൊരു ക്യാമ്പസാണ് അവിടെ ഉള്ളത്. അതുപോലെ തന്നെ പിന്നെ പാലടനെ കുറിച്ച് പറയുമ്പോൾ അവിടുത്തെ പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം അവിടുത്തെ കൃഷിയാണല്ലോ. കാരണം ഊട്ടിയിലെ ഔട്ടർ ഭാഗങ്ങളെന്ന് പറഞ്ഞാൽ കൃഷിയാണല്ലോ അവിടെ മെയിൻ. വളരെ ഭംഗിയുള്ള സ്ഥലങ്ങൾ, നല്ല തട്ട് തട്ടായിട്ട് ആ കൃഷിൻ്റെ സൗന്ദര്യം നമുക്ക് അടുത്തറിയാൻ പറ്റുന്ന സ്ഥലമാണ് പാലട. നല്ല അവിടുത്തെ കൃഷികളായ സാധാരണ രീതിയിലവിടെ ചെയ്യുന്ന കൃഷികളായിട്ടുള്ള വെളുത്തുള്ളി, cabbage, carrot, cauliflower, Chinese cabbage, ഉരുളക്കിഴങ്ങ്, ഇതൊക്കെയാണ് പാലടയിലുള്ളത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നമ്മൾ ആ വഴി ഇങ്ങനെ പോകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. ആ വഴി നമുക്ക് എമറാൾഡ് ലേക്ക് കാണാൻ പോകാം, എമറാൾഡ് ഡാമൊക്കെ ഉള്ള സ്ഥലം, അതുപോലെ കുന്ത ഡാമൊക്കെ നമുക്ക് പോയി കാണാൻ പറ്റുന്ന നല്ലൊരു റൂട്ടാണ്. ഊട്ടി ടൗണിൽ നിന്ന് ഏകദേശം ഒരു 6 കിലോമീറ്ററാണ് പാലടയ്ക്കുള്ളത്. മുത്തോറ പാലട എന്ന ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പോകാൻ കഴിയും. എന്തായാലും ഊട്ടിയിൽ വന്ന ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണ് പാലട എന്നുള്ളത്. അപ്പോൾ ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.